കസേര, മേശ, കട്ടിൽ മുതലായ മരസാമാനങ്ങൾ ഉണ്ടാക്കിച്ചു വിൽക്കുന്ന ആളാണ് വേലപ്പൻ. വാതം പിടിച്ച് വലതുകാൽ തീരെ സ്വാധീനമില്ലാതായ വേലപ്പൻ പുരയിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അതിരാണിപ്പാടത്തുകാർ വേലപ്പനെ മരക്കൊത്തൻ എന്നാണ് വിളിക്കുക. വേലപ്പന് കിസ്സ പറഞ്ഞിരിക്കാൻ എപ്പോഴും ആരെങ്കിലും അരികത്ത് വേണം. പകൽ ആശാരിമാർ ഉണ്ടായിരിക്കും. രാത്രിയിലാണ് വിഷമം. ഈ വിഷമം പരിഹരിക്കാൻ ചെത്തുകാരായ മക്കോത, പറങ്ങോടൻ, ഈർച്ചക്കാരനായ വേലു, കറുപ്പൻ ഇവരെല്ലാം സന്ധ്യ കഴിഞ്ഞാൽ മരക്കൊത്തന്റെ പുരയിലേ എത്തിക്കൊള്ളും. എന്നാൽ ഈയിടെയായി അവിടെ നിന്ന് ഒരാളുടെ സ്വരം മാത്രമേ കേൾക്കാറുള്ളൂ. എക്സ് മിലിട്ടറിക്കാരൻ കുഞ്ഞാപ്പുവിന്റെ കുഞ്ഞപ്പുവിന്റെ സ്വരം. കുഞ്ഞപ്പുവിന്റെ കയ്യിൽ പട്ടാളക്കഥകളുടെ വലിയൊരു ഭാണ്ഡമുണ്ട്. കുഞ്ഞപ്പുവിന്റെ സ്വന്തം വീരസാഹസിക കഥകൾ അവരെല്ലാം ആർത്തിയോടും അത്ഭുതത്തോടും കൂടി ശ്രദ്ധിച്ചാസ്വദിക്കുകയും ചെയ്യും. രംഗം മെസൊപ്പൊട്ടേമിയയിലെ ബസ്ര. പൊരിവറുത്ത ചട്ടിയിലെ മണലുപോലെ പൊള്ളുന്ന മരുഭൂമിയിലൊരിടത്ത് കുഞ്ഞപ്പുവിന്റെ പട്ടാളസംഘം ക്യാമ്പടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ട്രെഞ്ച് കുഴിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തുട്ടാടാ അത് ഇത്തിരഞ്ച്? ചെത്തുകാരൻ പറങ്ങോടന്റെ ചോദ്യം ചോദ്യം. കുഞ്ഞാപ്പു പറഞ്ഞു തരാം. ചെറിയ കുട്ടികളെപ്പോലെയാണ് കുഞ്ഞാപ്പുവിന്റെ വർത്താനം പറച്ചിൽ. ഞാൻ എന്ന് പറയില്ല. എപ്പോഴും കുഞ്ഞപ്പുവാണ്. കുഞ്ഞപ്പു അത് ചെയ്തു, കുഞ്ഞപ്പു ഇത് ചെയ്തു ഇങ്ങനെയാണ് പ്രയോഗം. അത് കണ്ടാണ് കുണ്ട്, നീണ്ട കുണ്ട്. ആകാശത്തുനിന്ന് ബോംബ് ബോംബേറുണ്ടാകുമ്പോൾ ഒളിക്കാനുണ്ടാക്കിയ പാതാളക്കുണ്ട്. മനസ്സിലായോ? മനസ്സിലായി എന്ന മട്ടിൽ എല്ലാവരും തലയാട്ടി. കുഞ്ഞപ്പു കഥ തുടർന്നു. അപ്പോൾ അതാ കേൾക്കുന്നു ആകാശത്തൊരു മുഴക്കം. കുഞ്ഞപ്പുവിന്റെ ചങ്കിൽ നിന്നും ഭയങ്കരമായ ഹുങ്കാരം പൊന്തി. ഹുങ്കാരത്തോടെ അവൻ തന്റെ ജന്മനാ ചുവന്ന ദൃഷ്ടികൾ രണ്ടും മേൽപോട്ട് നയിച്ചപ്പോൾ മക്കോതയും പറങ്ങോടനും വേലുവും കറുപ്പനും മരക്കൊത്തനും ഓർക്കാതെ മേൽ മേൽപോട്ട് നോക്കിപ്പോയി. ശത്രുവിമാനങ്ങളുടെ വരവാണ്. ജർമ്മൻ വിമാനങ്ങൾ. എല്ലാവരും ട്രെഞ്ചിലേക്കോടി രക്ഷപ്പെടാൻ ഓർഡർ കിട്ടി. കുഞ്ഞപ്പു ട്രെഞ്ചിലേക്ക് എടുത്തൊരു ചാട്ടം. കമിഴ്ന്നൊരു കിടത്തം. ഫടേ എന്ന പൊട്ടൽ. തുടർന്ന് ഫടേ ഫടേ എന്ന് തുരുതുരേ പൊട്ടൽ. ആയിരം കതിനകൾക്ക് ഒരുമിച്ച് തീ കൊടുത്തോണം ജർമ്മൻ ബോംബുകളുടെ പൊട്ടൽ. പിന്നെ കുഞ്ഞപ്പുവിന് ഒന്നും ഓർമ്മയില്ല. ഓർമ്മ വന്നപ്പോൾ എന്താ സ്ഥിതി? കുഴിച്ചിട്ട.